എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഇലയടയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അടയുണ്ടാക്കുന്നതിന് ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരക്കപ്പോളം ശർക്കര ഉരുക്കിയത്, മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാം. ഇത് വറക്കാത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. അര ടീസ്പൂൺ നെയ്യ് കൂടി ഇടാം. മാവ് കുറച്ച് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം ആദ്യം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. നൂൽപുട്ടിനെക്കാട്ടിലും കുറച്ചുകൂടി ലൂസായ മാവാണ് വേണ്ടത്. കുറച്ച് തണുത്തതിന് ശേഷം കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് കൂടി റെഡിയാക്കാം. പാനിലേക്ക് ശർക്കര പാനി ഒഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് തേങ്ങ കൂടി ഇടാം. ഹൈ ഫ്ലെയിമിൽ തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോഴാണ് നല്ല കട്ടിയായിട്ട് കിട്ടുള്ളൂ. ശർക്കര നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ 3 അച്ച് വെല്ലമാണ് എടുത്തിരിക്കുന്നത്. വെള്ളമെല്ലാം വറ്റി നല്ല കുറുകിയ പരുവാവണം. കട്ടിയായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാം. തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയാകും. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പൊടികൾ കൂടി ഇടാം. മുക്കാൽ ടീസ്പൂൺ വീതം ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം.
അടയ്ക്കുള്ള ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി മാവ് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഏകദേശം കറക്റ്റായിട്ടുണ്ട്. ഇതുപോലെ ഒട്ടുന്നൊരു പരുവായിരിക്കണം. വാട്ടി വെച്ച ഇലയിലേക്ക് മാവിടാം. ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് കുറേശ്ശെ വെള്ളം തൊട്ട് പരത്തിയെടുക്കാം. വല്ലാതെ കനത്തിൽ പരത്തണ്ട. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഫില്ലിംഗ് വയ്ക്കാം. ഇനി നന്നായി മടക്കാം. നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ വേവിക്കുമ്പോൾ ഫില്ലിംഗ് എല്ലാം പുറത്തേക്ക് വരും. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. വേണമെങ്കിൽ സൈഡുകൾ ഇതുപോലെ മടക്കി കൊടുക്കാം. അട റെഡിയായിട്ടുണ്ട്. വേവിച്ചെടുക്കാം. 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അടച്ചു വയ്ക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വിഷു സ്പെഷ്യൽ അട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു അളവിൽ മാവ് എടുക്കണമെങ്കിൽ ഏകദേശം 8ഓളം അട ഉണ്ടാക്കിയെടുക്കാം. അരി അരയ്ക്കാതെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഈ അട അരമണിക്കൂർ മതി തയ്യാറാക്കിയെടുക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.